അശ്വിൻ, ഏതായാലും ഇപ്പോൾ വാഹനം പുറത്തേക്ക് നീക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ രാജേഷിനെ പുറത്തെടുക്കാനാവുന്നില്ല. അത്രത്തോളം ഭാരമാണ് ആ വാഹനത്തിന് മുകളിലേക്ക് പതിച്ചത്. അമർന്നു പോയിരിക്കുന്നു അതിന്റെ ക്യാബിൻ.
അത് ഇപ്പോൾ ആ ക്യാബിന്റെ ഭാഗം, ആ ക്യാബിൻ പൂർണ്ണമായും അറുത്തു മാറ്റി, അത് പൊളിച്ച് മാറ്റി മാത്രമേ മൃതദേഹം പുറത്തെടുക്കാനാവുകയുള്ളൂ. അത് ഫയർഫോഴ്സ് ആണ് ആ ജോലികൾ ചെയ്യുന്നത്. അതിപ്പോൾ പുരോഗമിക്കുകയാണ്. ഗർഡർ ഈ കരാർ കമ്പനിയോട് തന്നെ ക്രെയിനുകൾ ഉപയോഗിച്ച് ആ ഗർഡർ ഉയർത്തി മാറ്റി വാഹനം അതിന് കീഴിൽ നിന്നും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അറുത്തു മാറ്റി, അത് ക്യാബിൻ പൂർണ്ണമായും പൊളിച്ച് അകത്തുള്ള മൃതദേഹം പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ശ്രമം. അത് തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഈ ക്യാബിനകത്ത് അത് പൂർണ്ണമായും തകർന്നിരിക്കുന്ന ക്യാബിനുള്ളിൽ ഒരു വികൃതമായ രീതിയിൽ ഇരിക്കുന്ന രീതിയിലാണ് നിലവിൽ മൃതദേഹം ഉള്ളത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അത് മാറ്റി ഉടനെ തന്നെ മൃതദേഹം ആശുപത്രിയിലേക്ക് എത്തിക്കണം. അതിനുള്ള ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. ക്യാബിൻ അറുത്ത് ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ക്യാബിൻ അറുത്തു മാറ്റുന്നത്. അത് അതിനുള്ള ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. അന്ന് വാഹനത്തിനുള്ളിൽ മറ്റാരുമില്ല എന്നുള്ളൊരു സ്ഥിരീകരണം കൂടി ഉണ്ടായിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ പത്തനംതിട്ട പായിപ്പാട് സ്വദേശിയാണ് വാഹനത്തിനുള്ളിൽ ഉണ്ടായത് എന്നുള്ളതായിരുന്നു പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് ആലപ്പുഴ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് വാഹനത്തിലെ ഡ്രൈവർ. മരിച്ച ആൾ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷ് എന്നുള്ളതാണ് അവസാനം പുറത്തുവരാൻ സ്ഥിരീകരിക്കപ്പെട്ട വിവരം. ആലപ്പുഴ സ്വദേശി തന്നെയാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനങ്ങൾ പൂർണ്ണമായും ദേശീയപാത വഴി വിടുന്നില്ല. എറണാകുളം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അരൂക്കുറ്റിയിൽ നിന്ന് തിരിച്ചുവിടുകയാണ്. അത് എക്സ്ട്രാ ചേർത്തലയിലേക്കാണ് വാഹനങ്ങൾ എത്തുക. അതായത് അരൂക്കുറ്റി മുതൽ ചേർത്തല വരെയുള്ള ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇപ്പോഴും ഈ ക്യാബിൻ പൂർണ്ണമായും അറുത്ത ആളെ പുറത്തെടുക്കാൻ ആയിട്ടില്ല എന്നുള്ളതാണ് നിലവിലത്തെ ഒരു കാര്യം. അത് പൂർണ്ണമായും മാറ്റിയാൽ മാത്രമേ അകത്തുള്ള ആളെ പുറത്ത് എടുക്കാൻ കഴിയൂ. ഇപ്പോൾ ഏകദേശം 2:30-ക്ക് നടന്ന അപകടമാണ്. ഇപ്പോൾ 6:30 ആകുന്നു. ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അത് ആ മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് വാഹനം മാറ്റാൻ പോലും കഴിഞ്ഞത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിലവിലിപ്പോൾ ഈ ക്യാബിനകത്ത് രാജേഷ് സ്റ്റിയറിങ്ങിനോട് ചേർന്ന് കിടക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അത് മാറ്റാനുള്ള ജോലികൾ ഇപ്പോൾ തുടരുകയാണ് ഗോകുൽ. അല്പസമയത്തിനുള്ളിൽ ഏകദേശം മിനിറ്റുകൾ കൊണ്ട് തന്നെ മൃതദേഹം പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിയും.
തീർച്ചയായും മനസ്സിലാക്കുന്നത് അത്രത്തോളം അമർന്നു പോയ ഒരു ക്യാബിൻ, ആ ക്യാബിനകത്ത് എന്തായിരുന്നു സാഹചര്യമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇപ്പോൾ അപകടത്തിൽപ്പെട്ട മരിച്ച ആളുടെ പേര് വിവരം സംബന്ധിച്ച് കുറച്ചുകൂടി വ്യക്തത അപ്ഡേഷൻസ് വരുന്നുണ്ട്. ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശിയായ രാജേഷ് ആണ് മരിച്ചത്. പത്തനംതിട്ട സ്വദേശി എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ വന്ന വിവരം. ഇപ്പോൾ അത് കൃത്യമായ വിവരം ലഭിക്കുന്നു. ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശിയാണ് മരിച്ച രാജേഷ്. മുട്ട കയറ്റി വന്ന വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു. ആ ഡ്രൈവർ ക്യാബിനിൽ ഏതാണ്ട് കൃത്യം ആ ഡ്രൈവർ ഇരുന്ന ഭാഗത്തിന് മുകളിൽ തന്നെയാണ് ഈ ഗർഡർ പതിച്ചത്. വാഹനത്തിന്റെ പകുതി ഭാഗം അമർന്നു പോയി. അതായത് പൂർണ്ണമായും അമർന്ന് ചേർന്ന നിലയിലാണ് ഉണ്ടായിരുന്നത് ആ ക്യാബിൻ. അവിടെ നിന്നിപ്പോൾ രാജേഷിനെ പുറത്തെടുത്തിട്ടുണ്ട്. ആ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഫയർഫോഴ്സിൻ്റെ സംഘമാണ് ആ കട്ടർ ഉപയോഗിച്ച് ആ ക്യാബിൻ അറുത്തു മാറ്റിയത്. മറ്റാരും ആ ക്യാബിനകത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതുകൂടി വിവരം ലഭിക്കുന്നു. ഗർഡർ ഉയർത്തി, മെല്ലെ ഉയർത്തിയ ശേഷം, ആ ഒടിഞ്ഞു നിൽക്കുന്ന ഗർഡർ മെല്ലെ ഉയർത്തിയ ശേഷം ആ വാഹനം കെട്ടിവലിച്ചു നീക്കുകയായിരുന്നു. കാരണം അപകടം പിടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആ വാഹനം വലിച്ചു നീക്കുകയായിരുന്നു. ഇനി പേരുവിവരവും മറ്റ് കാര്യങ്ങളുമൊക്കെ ഒരുപക്ഷെ വാഹനത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെയും രേഖകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ രാജേഷിൻ്റെ കാര്യത്തിൽ മറ്റ് വിവരങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. ഏതായാലും മുട്ട കയറ്റി വന്ന വാഹനത്തിൻ്റെ ഡ്രൈവറാണ് 2:30 ഈ അപകടത്തിൽപ്പെട്ടത്. സ്ഥാപിച്ച രണ്ട് ഗർഡറുകളാണ്, ഉയരപ്പാതയ്ക്ക് വേണ്ടി സ്ഥാപിച്ച രണ്ട് ഗർഡറുകളാണ് താഴേക്ക് പതിച്ചത്. ഈ പാതയ്ക്ക് ഏതാണ്ട് 6 വരി പാതയാണ്. അതിന് താഴെ കൂടി വാഹനഗതാഗതമുണ്ട്. ആ വാഹനത്തിന് മുകളിലേക്ക് ഈ ഗർഡർ, ഭാരമേറിയ ഗർഡർ, ടൺ കണക്കിന് ഭാരമുള്ള ഗർഡർ പതിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ രാജേഷിൻ്റെ മരണം സംഭവിച്ചത്. വാഹനം പൂർണ്ണമായും തകർന്ന നിലയിലാണ് ദൃശ്യങ്ങളിലുള്ളത്. ആ വാഹനത്തിൻ്റെ ക്യാബിനും പൂർണ്ണമായും അമർന്ന നിലയിലായിരുന്നു. അതിനുള്ളിൽ നിന്ന് രാജേഷിനെ കട്ടർ ഉപയോഗിച്ച് ക്യാബിൻ മുറിച്ചു മാറ്റിയാണ് പുറത്തെടുത്തത്. അത്ര വലിയ ഭാരം ഇമ്പാക്റ്റ് ഉണ്ടായ ഒരു അപകടമാണ്. അത്ര ശക്തിയേറിയ ഒരു പതനമാണ് ഈ ഗർഡറിൻ്റേതുണ്ടായത്. മുമ്പും ഈ സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നതും എന്നിട്ട് പോലും ഈ ഗർഡർ സ്ഥാപിക്കുന്നതിൽ അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ അവിടെ ഒരു മുൻകരുതലോ ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ വാഹന ഗതാഗതം നിയന്ത്രിക്കലോ ഒന്നും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, ഏറ്റവും കുറ്റകരമായ കാര്യം. ദേശീയപാത അതോറിറ്റിയും അല്ലെങ്കിൽ നിർമ്മാണ കമ്പനിയും ഒക്കെയാണ് അതിന് മറുപടി പറയേണ്ടത്. പലതവണ ഗർഡറുകൾ ഉയർത്തുന്ന ഘട്ടത്തിൽ അത് ക്രെയിനിൻ്റെ ചെയിൻ പൊട്ടി വീഴുന്നു, അല്ലെങ്കിൽ ഗർഡർ സ്ഥാപിച്ച ശേഷം താഴെ വീഴുന്നു. ഇങ്ങനെ പലതവണ അപകടമുണ്ടായിട്ടും ഇത്തവണ ഈ കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ വരും. അതിന് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഏതാണ്ട് മാസങ്ങളായി ഈ നിർമ്മാണം അവിടെ തുടങ്ങിയിട്ട്, അരൂർ തുറവൂർ ദേശീയപാതയിലെ തന്നെ ഉയരപ്പാതയുടെ നിർമ്മാണം, ആ നിർമ്മാണം തുടങ്ങിയ കാലം മുതൽ ഇങ്ങോട്ട് വലിയ ഗതാഗത കുരുക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ആ വഴിയുള്ള യാത്ര ഒഴിവാക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലാണ് അവിടെ ഈ ഉയരപ്പാതയ്ക്ക് താഴെയുള്ള പാതയിൽ, പഴയ ദേശീയപാതയിൽ നിർമ്മാണം, അവിടുത്തെ കുഴികളൊക്കെ അടച്ച് പുതിയ ടാറിങ് നടത്തി കുറച്ചുകൂടി സുഗമമായി യാത്ര ഒരുക്കിയത് ഈ കഴിഞ്ഞ ദിവസങ്ങളാണ്. ഇതേ തുടർന്ന് കൂടുതൽ വാഹനങ്ങൾ ആ വഴി യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം മുമ്പുണ്ടായിരുന്ന മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കൊക്കെ ഒഴിവായി കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് ആ പാത വന്നു എന്ന് മനസ്സിലാക്കിയ ആളുകൾ അത് സോഷ്യൽ മീഡിയയിലടക്കം പലരും അത് പങ്കുവയ്ക്കുകയും യാത്രക്കാർ കൂടുതൽ ആ വഴിയിലേക്ക് തന്നെ വീണ്ടും പോവുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടി മുൻകരുതലുകൾ വേണ്ടതായിരുന്നു. മുമ്പ് അപകടങ്ങൾ, ഗർഡറുകൾ പലതവണ താഴേക്ക് പതിച്ചത് സാഹചര്യമുണ്ടായിട്ട് പോലും അതുണ്ടായില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ സാഹചര്യം. ഇപ്പോൾ രാജേഷിൻ്റെ മൃതദേഹം പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വാഹനത്തിൻ്റെ ക്യാബിൻ പൊളിച്ചാണ്, വെട്ടി പൊളിച്ചാണ് അത് കട്ടർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയുമാണ് ഫയർഫോഴ്സ് മൃതദേഹം പുറത്തെടുത്തത്. ഏതാണ്ട് ഡ്രൈവർ സീറ്റ്, ഡ്രൈവർ ക്യാബിൻ പൂർണ്ണമായും അമർന്ന് ഡ്രൈവർ സീറ്റിന് മുകളിലേക്ക് തന്നെ കൃത്യമായി ആ ഡ്രൈവർ ഇരുന്ന ഭാഗത്ത് തന്നെയാണ് ഈ ഗർഡർ പതിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രമകരമായി അങ്ങേയറ്റം അപകടം പിടിച്ചൊരു സാഹചര്യം കൂടി അവിടെയുണ്ട്. കാരണം മുകളിൽ നിന്ന് രണ്ട് ഗർഡർ താഴേക്ക് പതിച്ചു. അതിൽ പതിച്ച ഒരു ഗർഡർ തന്നെ ഒടിഞ്ഞ നിലയിലുമായിരുന്നു. ഇപ്പോൾ മരിച്ചത് ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് എന്ന വിവരമാണ് ലഭിക്കുന്നത്. നിലവിൽ ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം കൂടിയുണ്ട്. അതുകൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വാഹനങ്ങൾ ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്ന് വഴിതിരിച്ച് വിടുന്നുണ്ട്. ഒപ്പം എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന വാഹനങ്ങൾ അവിടെ നിന്ന് അരൂക്കുറ്റിയിൽ നിന്ന് വഴിതിരിച്ചു വിടുന്നു. അതായത് ചേർത്തലയ്ക്കും എക്സ്റേ ജംഗ്ഷനും അരൂക്കുറ്റിക്കുമിടയിൽ ഇപ്പോൾ നിലവിൽ വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്, നിയന്ത്രിച്ചിരിക്കുകയാണ്. അശ്വിൻ പാലാഴി ആ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഗർഡർ നീക്കി രാജേഷിൻ്റെ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഏറെ ശ്രമകരമായ ദൗത്യമായിരുന്നു. ഗർഡർ സ്ഥാപിച്ച യന്ത്രഭാഗം കൊണ്ട് തന്നെ ആ ഗർഡർ ഉയർത്താൻ ശ്രമിച്ചു. ഇപ്പോൾ ദാ ആ തകർന്ന വാഹനമാണ് രാജേഷ് സഞ്ചരിച്ച രാജേഷിൻ്റെ ആ വാഹനമാണ് പ്രേക്ഷകർ ദൃശ്യങ്ങൾ കാണുന്നത്. എത്രത്തോളം ആ ക്യാബിൻ അമർന്നു പോയിരിക്കുന്നു എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട്. അശ്വിൻ, ആ വാഹനം അവിടെ നിന്ന് മാറ്റുകയാണെന്ന് മനസ്സിലാക്കുന്നു. ആ ഗർഡറിൻ്റെ ഭാരം, ആ പതനത്തിൻ്റെ ഇമ്പാക്റ്റൊക്കെ അത്രയും വ്യക്തമാക്കുന്നതാണ് ആ വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഗൂഗിളിൽ ആ വാഹനത്തിന്റെ ക്യാബിൻ നമുക്കൊന്നുകൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ ഈ രാജേഷ് ഉണ്ടായിരുന്ന ക്യാബിനാണ്. അത് എത്രത്തോളം തകർന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതിനുള്ളിൽ 3 മണിക്കൂറിലധികമാണ് രാജേഷ് കഴിഞ്ഞത്. ഈ ഡ്രൈവർ ക്യാബിനിൽ അതിൻ്റെ ഈ സ്റ്റിയറിങ്ങിനോട് ചേർന്ന പതിഞ്ഞ നിലയിൽ, അതിനോട് ചേർന്ന ഇരിക്കുന്ന കിടന്ന നിലയിലായിരുന്നു രാജേഷിൻ്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. അത്രത്തോളം ഭാരമുള്ളൊരു വസ്തു ഇതിൻ്റെ മുകളിലേക്ക് വീഴുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭീകരത എത്രത്തോളം എന്ന ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. മുട്ട കയറ്റി വന്ന ലോറിയാണ്. അതിൻ്റെ അകത്ത് പുറകിലുണ്ടായിരുന്ന ലോഡ് ഈ ക്യാബിനിലേക്ക് പൂർണ്ണമായും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ഈ ക്യാബിനിലേക്ക് കൂടി വീണിട്ടുണ്ട്. എന്തായാലും ഇതിനെ ആ ഒരു ഭീകരത, ഒരാളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൻ്റെ ഭീകരത എത്രത്തോളം എന്ന ഈ വാഹനത്തിൻ്റെ ഈ അപകടത്തിന് ശേഷമുള്ള വാഹനത്തിൻ്റെ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ അത്രത്തോളം ഒരു ദാരുണമായ മരണം ഇദ്ദേഹത്തിൻ്റെ രാജേഷിനുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതാ ഈ വാഹനം ഇവിടെ നിന്ന് പൂർണ്ണമായും മാറ്റുന്ന ജോലി വാഹനത്തിന്റെ മുമ്പ് മാത്രമല്ല, വാഹനം പൂർണ്ണമായും തന്നെ അതിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ആ വാഹനം പൂർണ്ണമായും തന്നെ ഇല്ലാതായി അല്ലെങ്കിൽ പൂർണ്ണമായും അപകടത്തിൽ തീർന്നു എന്നൊക്കെ പറയാനാകുന്ന രീതിയിലാണ്. ഇതിൻ്റെ പൂർണ്ണമായും നടുക്ക് വശത്തേക്കാണ് ഈ ഗർഡർ വീണത്. അതിൻ്റെ പരിണിത ഫലം ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. വാഹനത്തിൻ്റെ ഒരു ഭാഗം രണ്ടായി പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന തരത്തിലേക്ക് ഇത് വീണിട്ടുണ്ട്.
തീർച്ചയായും ആ വാഹനത്തിന്റെ അവസ്ഥ കണ്ടാൽ ആ മനുഷ്യന്റെ മേലേക്ക് എത്ര ഭാരമുള്ളൊരു ഗർഡറാണ് പതിച്ചത്, അതിന്റെ ഭാരം എത്രയെന്ന് മനസ്സിലാകും. കൃത്യം അത് ആ ക്യാബിന് മുകളിൽ തന്നെ രാജേഷ് ന്റെ ഡ്രൈവിംഗ് സീറ്റിന് മുകളിൽ തന്നെയാണ് ആ ഗർഡർ പതിച്ചത്. ഏതായാലും ദാരുണമായ സംഭവമാണ്. പലതവണ ഗർഡറുകൾ നിലം പതിച്ചിട്ടും പഠിക്കാത്ത NHAയും ഒപ്പം നിർമ്മാണ കമ്പനിയുമാണ് ഇനി മറുപടി പറയേണ്ടത്. ഇത്തരം അപകടം പിടിച്ചൊരു പണി അവിടെ എടുക്കുമ്പോൾ വാഹനങ്ങൾ എന്തുകൊണ്ട് താഴെ കൂടി കടത്തിവിട്ടു എന്നതിനാണ് മറുപടി പറയേണ്ടത്. ഒരു ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. രാജേഷ് എന്ന യുവാവിനാണ്, ആലപ്പുഴ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായ രാജേഷിനാണ് ജീവൻ നഷ്ടമായത്. അരൂർ തുറവൂർ ദേശീയപാതയിലെ ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗർഡർ താഴെ വീണുണ്ടായ അപകടത്തിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.